ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 29 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. 30-ാമത്തെ ശ്ലോകം ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രഃ ചന്ദ്രാംശുർഭാസ്കരദ്യുതിഃ. ഓജസ്തേജോദ്യുതിധര പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്രഃ ചന്ദ്രാംശുർഭാസ്കരദ്യുതിഃ. ഈ ശ്ലോകത്തിൽ ഓജഃ, തേജഃ, ദ്യുതിധരഃ, പ്രകാശാത്മാ, പ്രതാപനഃ, ഋദ്ധഃ, സ്പഷ്ടാക്ഷരഃ, മന്ത്രഃ, ചന്ദ്രാംശുഃ, ഭാസ്കരദ്യുതിഃ, ഇങ്ങനെ 10 പേരുകളുണ്ട്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ ഓജസ്തേജോദ്യുതിധരഃ എന്ന് ഒറ്റ പേരായിട്ടാണ് എടുക്കുന്നത്. ഒറ്റ പേര് ഓജസ്തേജോദ്യുതിധര. എന്നാൽ വേറെയായിട്ട് എടുക്കാം എന്ന് ഭാഷ്യത്തിൽ പറയുന്നുമുണ്ട്. എങ്കിലും എടുത്തിട്ടുള്ളത് ഒന്നായിട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഓജസ്തേജോദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധഃ സ്പഷ്ടാക്ഷരഃ മന്ത്രഃ ചന്ദ്രാംശുഃ ഭാസ്കരദ്യുതിഃ എന്ന് 8 പേരായി കുറയും. നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം കാണാം. ഓജഹ, ഓജസ്സിന് സാമാന്യമായി ബലം എന്നർത്ഥം.
ഇന്ദ്രിയങ്ങളുടെ, ശരീരത്തിൻ്റെ ഒക്കെ ബലത്തെ സൂചിപ്പിക്കുന്ന ശബ്ദമാണ് ഓജഹ. ഓജസ്വി എന്ന് പറഞ്ഞാൽ ബലവാൻ എന്നർത്ഥം. അപ്പൊ ബലരൂപത്തിലുള്ളവൻ ഭഗവാൻ ബലരൂപമാണ്. വേദം തന്നെ ബലമസി ബലമേ ദേഹി എന്ന് പറയുന്നുണ്ട്. നീ ബലമാകുന്നു, എനിക്ക് ബലം തരൂ എന്ന്. അപ്പൊ ബലം സ്വരൂപമായവനാരോ, ഓജഹ സ്വരൂപമായവനാരോ അവൻ ഓജഹ. അപ്പോൾ നാമാവലി വരുമ്പോ ഓജസേ നമഃ എന്ന് പറയേണ്ടി വരും. സകാരാന്തമാണ് ഓജശബ്ദം. അതുപോലെ തന്നെ തേജഹ, തേജസ് പ്രാഗൽഭ്യമാണ്. സന്ദർഭമനുസരിച്ച് വേണ്ടത് വേണ്ടതുപോലെ പ്രവർത്തിക്കാനുള്ള കഴിവ്, അതാണ് തേജസ്. ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കുമെല്ലാം ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ, തോന്നേണ്ടത് തോന്നേണ്ട സമയത്ത് തോന്നാനുള്ള ആ പ്രാഗൽഭ്യം തേജസ്. തേജോരൂപിയാണ് ഭഗവാൻ, അതുകൊണ്ട് തേജഹ. നാമാവലി വരുമ്പോൾ തേജസേ നമ എന്ന് വരും. ദ്യുതിധരഹ, ദ്യുതി പ്രകാശമാണ്, സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്ന പ്രഭ. ദ്യുതിയെ, ശോഭയെ, പ്രകാശത്തെ ധരിച്ചിരിക്കുന്നവൻ. ഒന്നുകിൽ ജ്ഞാനപ്രഭ എന്ന് പറയാം, അല്ലെങ്കിൽ സൂര്യൻ തുടങ്ങിയ പ്രകാശ സ്രോതസ്സുകൾക്കും പ്രകാശമേകുന്നവൻ എന്നർത്ഥം പറയാം. അങ്ങനെ എല്ലാ പ്രകാരത്തിലും ദ്യുതിയെ, ശോഭയെ, പ്രകാശത്തെ ധരിക്കുന്നവനാരോ അവൻ ദ്യുതിധരഹ. ഇനി ഭഗവാൻ ഭാഷ്യകാരൻ എടുത്തതുപോലെ ഈ മൂന്ന് ശബ്ദങ്ങളെ ഒന്നിച്ചെടുത്താൽ ഓജസ്, തേജസ്, ദീപ്തി എന്നിവയെ ധരിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയുകയാണ് ഓജഹ പ്രാണബലം, ഓജസ് പ്രാണബലമാണ്. തേജഹ ശൗര്യാദയ ഗുണാഹ, തേജസ് എന്ന് പറഞ്ഞാൽ ശൗര്യം തുടങ്ങിയ ഗുണങ്ങളാണ്. ദ്യുതിഹി ദീപ്തിഹി, ദ്യുതി പ്രകാശമാണ്. താഹ അവയെ ധാരയതി, ധരിക്കുന്നവനാരോ അവൻ ഓജസ്തേജോദ്യുതിധര എന്ന് ഒരു പേരായിട്ടെടുത്തു. ഭാഷ്യകാരൻ തന്നെ പറയുകയാണ് അഥവാ അല്ലെങ്കിൽ ഓജസ്തേജ ഇതി നാമദ്വയം, ഓജഹ എന്നും തേജഹ എന്നും രണ്ട് പേരുകളാണ്.
അപ്പൊ ബലം ആരുടെ സ്വരൂപമാണോ അവൻ ഓജഹ, പ്രാഗൽഭ്യം ആരുടെ സ്വരൂപമാണോ അവൻ തേജഹ. പിന്നെ ദ്യുതിധരഹ, ജ്ഞാനലക്ഷണമായ ദീപ്തിയെ ധരിക്കുന്നവൻ ദ്യുതിധരഹ. ഇങ്ങനെ മൂന്ന് പേരായിട്ടും എടുക്കാം എന്ന് ഭാഷ്യകാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പ്രകാശാത്മാ, പ്രകാശം സ്വരൂപമായവൻ, പ്രകാശസ്വരൂപൻ. പ്രകാശം ജ്ഞാനപ്രകാശമാണ്. വേദത്തിൽ നമ്മളിതിനു മുമ്പും ശ്രദ്ധിച്ച ഒരു മന്ത്രം ആവർത്തിക്കുകയാണ്. യേന സൂര്യസ്തപതി തേജസേദ്ധഹ, യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്. അപ്പൊ സൂര്യനെ പോലും പ്രകാശിപ്പിക്കുന്നവൻ പ്രകാശാത്മാ, പ്രകാശസ്വരൂപം. ഇനി പ്രകാശം എന്നുള്ളതിന് ജ്ഞാനം എന്നർത്ഥം പറഞ്ഞാൽ ജ്ഞാനസ്വരൂപൻ, ചിത് സ്വരൂപൻ എന്നർത്ഥം. പ്രകാശാത്മാ. പ്രതാപനഹ, പ്രകർഷേണ തപിപ്പിക്കുന്നവൻ, തപിപ്പിക്കുന്നവൻ, എല്ലാത്തിനെയും തപിപ്പിക്കുന്നവൻ. ഭാഷ്യകാരൻ പറയാണ്, സവിത്രാദി വിഭൂതിഭിഹി വിശ്വം പ്രതാപയതീതി. സൂര്യൻ തുടങ്ങിയ വിഭൂതികളിലൂടെ വിശ്വത്തെ തപിപ്പിക്കുന്നവനാരോ അവനാണ് പ്രതാപന. ഇപ്പൊ ഭഗവാന്റെ വിഭൂതിയായിട്ട് സൂര്യനെ എടുക്കുന്നു. സവിതാവ് തുടങ്ങിയ വിഭൂതികളിലൂടെ, തുടങ്ങിയ എന്ന് പറയുമ്പോൾ അഗ്നി എന്നിവയെ എടുക്കണം. അപ്പൊ സൂര്യൻ, അഗ്നി തുടങ്ങിയവയിലൂടെ ഈ വിശ്വത്തെ തപിപ്പിക്കുന്നവനാരോ അവൻ പ്രതാപനൻ. അഥവാ അസുരന്മാർക്ക് രാക്ഷസീയ സ്വഭാവത്തോടു കൂടിയവരെ അവരെ യുദ്ധത്തിൽ തപിപ്പിക്കുന്നവൻ പ്രതാപനഹ. എല്ലാ ആസുരിക സ്വഭാവികളെയും തപിപ്പിക്കുന്നവൻ. അത് തന്നെ നമുക്ക് ഭഗവാന്റെ അവതാരഭാവങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് ദുഷ്ടന്മാരെ തപിപ്പിക്കുന്നവൻ, ദുഷ്ടന്മാരെ തപിപ്പിക്കുന്നവൻ പ്രതാപനഹ എന്ന് പറയാം. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാവുന്നതാണ്. ഋദ്ധ, ഋദ്ധ എന്ന് പറഞ്ഞാൽ സമ്പന്നൻ, വളർന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. വലിയവൻ, ഋദ്ധ.
എല്ലാത്തിലും വലിയവൻ അഥവാ സമ്പന്നൻ. ഭാഷ്യകാരൻ പറയുകയാണ്, ധർമ്മജ്ഞാന വൈരാഗ്യാദിഭിഹി ഉപേതത്വാത് ഋദ്ധഃ. ധർമ്മം, ജ്ഞാനം, വൈരാഗ്യം തുടങ്ങിയവയാൽ പൂർണ്ണനായവൻ. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ഐശ്വര്യവാനും വികസിതനുമാണ്. അതുകൊണ്ട് ഋദ്ധൻ. ഐശ്വര്യത്തെ ഋദ്ധി എന്ന് പറയാറുണ്ട്. തദ്യുക്തൻ ഋദ്ധൻ. സ്പഷ്ടാക്ഷര, സ്പഷ്ടമായ അക്ഷരം. ആരുടെ സ്വഭാവമോ സ്വരൂപമോ അവൻ. പല രീതിയിൽ നമുക്ക് അർത്ഥം പറയാം. സ്പഷ്ടമായ അക്ഷരത്തോട് കൂടിയതാണ് വേദങ്ങളൊക്കെ. അപ്പൊ സ്പഷ്ടാക്ഷര സ്വരൂപമായ വേദം ആരോ വേദമൂർത്തിയായിരിക്കുന്നവൻ എന്നർത്ഥം പറയാം. അഥവാ സ്പഷ്ടമായ അക്ഷരം പ്രണവമാണ്, ഓങ്കാരമാണ്. ഓങ്കാരം സ്വരൂപമായവനാരോ അവൻ സ്പഷ്ടാക്ഷര എന്ന് പറയാം. ഈ അർത്ഥമാണ് ഭഗവാൻ ഭാഷ്യകാരൻ കൽപ്പിക്കുന്നത്. ഇനി നമുക്ക് സ്പഷ്ടമായി ഉദാത്ത അനുദാത്ത സ്വരിത ഭേദങ്ങളിൽ അഥവാ ഹ്രസ്വദീർഘ പ്ലുത ഭേദങ്ങളിൽ അനുനാസിക അനനുനാസിക ഭേദങ്ങളിൽ സ്പഷ്ടമായി ശുദ്ധിയോടുകൂടി ഉച്ചരിക്കപ്പെടുന്ന അക്ഷരം സ്പഷ്ടാക്ഷരം. സ്പഷ്ടാക്ഷരം ഭഗവാൻ തന്നെയാണ്. അപ്പൊ സ്പഷ്ടമായി സംസാരിക്കുക എന്നുള്ളത് ഭഗവാന്റെ വിഭൂതിയാണ്. അതുകൊണ്ട് ഭഗവാനെ സ്പഷ്ടാക്ഷര എന്ന് വിളിക്കാം. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം. എങ്കിലും ഏറ്റവും ഉചിതമായത് സ്പഷ്ടാക്ഷരങ്ങളോടുകൂടിയ വേദം ആരുടെ രൂപമാണോ അഥവാ സ്പഷ്ടാക്ഷരമായ പ്രണവം ഓങ്കാരം ആരുടെ രൂപമാണോ അവൻ സ്പഷ്ടാക്ഷര എന്ന് പറയുന്നതാണ് കൂടുതൽ ഉചിതം. മന്ത്രഹ, സ്പഷ്ടാക്ഷര എന്ന് പറഞ്ഞ ഉടനെ മന്ത്രഹ എന്ന് പറയുന്നു. മന്ത്രം വേദമാണ്. ഭാഷ്യകാരൻ പറയുന്നു ഋഗ്യജു സാമലക്ഷണ മന്ത്രഹ.
ഋഗ്യജു സാമലക്ഷണമാണ് മന്ത്രം. അങ്ങനെയുള്ള വേദം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ വേദവുമാണ് മന്ത്രവുമാണ്. അഥവാ മന്ത്രബോധ്യത്വാത് വാ മന്ത്രഃ, മന്ത്രത്തിലൂടെ അറിയപ്പെടേണ്ടവനായതുകൊണ്ട് ഭഗവാൻ മന്ത്രനാണ്. മന്ത്രത്തിലൂടെ അറിയപ്പെടേണ്ടവൻ. മന്ത്രമെന്നാൽ മനനാത് ത്രായത്തെ, മനനം ചെയ്യുന്നത് കൊണ്ട് നമ്മളെ രക്ഷിക്കുന്നതാണ് മന്ത്രം. വിചാരം ചെയ്യുന്നതിലൂടെ, മനനം ചെയ്യുന്നതിലൂടെ നമ്മെ രക്ഷിക്കുന്നത് മന്ത്രം. അങ്ങനെയുള്ള മന്ത്രസ്വരൂപനാണ് ഭഗവാൻ. അതുകൊണ്ട് മന്ത്രഹ. ഈ രീതിയിലൊക്കെ മന്ത്രശബ്ദം അനുസന്ധാനം ചെയ്തു നോക്കൂ. ചന്ദ്രാംശുഹു, ചന്ദ്രാംശുഹു, അംശു ശബ്ദത്തിന് രശ്മി എന്നർത്ഥം, കിരണം. ഇപ്പൊ ചന്ദ്രാംശുഹു എന്ന് പറഞ്ഞാൽ ചന്ദ്രകിരണം, ചന്ദ്രരശ്മി. ഞാൻ ചന്ദ്രരശ്മികളായി ഓഷധികളെ മുഴുവൻ പോഷിപ്പിക്കുന്നു എന്ന് ഗീതയിൽ പറയുകയാണ്. പുഷ്ണാമി ചൗഷധീ സർവാഹ സോമോ ഭൂത്വാ രസാത്മകഃ. രസാത്മകനായ സോമനായി തീർന്നിട്ട് എല്ലാ ഓഷധികളെയും ഞാൻ പോഷിപ്പിക്കുന്നു. അങ്ങനെ ചന്ദ്രകിരണം ഭഗവാൻ തന്നെ സകലത്തെയും പോഷിപ്പിക്കുന്ന, സകല സസ്യങ്ങളെയും പോഷിപ്പിക്കുന്ന ചന്ദ്രകിരണം ഭഗവാൻ തന്നെ. വേറൊരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നുണ്ട്, സംസാരാതപ തിഗ്മാംശു താപിത ചേതസാം ചന്ദ്രാംശു ഇവ ആഹ്ലാദകരത്വാത് ചന്ദ്രാംശു. ഈ സംസാരമാകുന്ന വെയിലുകൊണ്ട് ചുട്ടു പൊള്ളി ക്ലേശിക്കുന്ന ജീവങ്ങൾക്ക് ചന്ദ്രകിരണം പോലെ ശാന്തിയേകുന്നത് കൊണ്ട് ചന്ദ്രാംശുവാണ്. അതൊരു ആലങ്കാരികമായ അർത്ഥകൽപ്പനയാണ്. ഈ സംസാരമാകുന്ന വെയിലേറ്റ് പൊള്ളി ക്ലേശിക്കുന്ന സകല ജനങ്ങൾക്കും ചന്ദ്രകിരണം പോലെ ശാന്തിയെ, ശീതളിമയെ പ്രദാനം ചെയ്യുന്നവൻ ഭഗവാൻ എന്നർത്ഥം. ഒരു ആലങ്കാരിക പ്രയോഗം. എല്ലാ അർത്ഥത്തിലും എടുത്തോളൂ.
ചന്ദ്രാംശുവും ഭഗവാൻ തന്നെ, സൂര്യകിരണവും ഭഗവാൻ തന്നെ. എല്ലാത്തിലും ഭഗവത് ദൃഷ്ടിയാണ്. അതുകൊണ്ട് തൊട്ടടുത്ത വാക്യം പറയുന്നു ഭാസ്കരദ്യുതിഹി. ഭാസ്കരന്റെ ദ്യുതി, ദ്യുതി ശോഭ, ദ്യുതി പ്രകാശം. ഭാസ്കരൻ, ഭാ പ്രകാശം, ഭാസിനെ പ്രകാശത്തെ ചെയ്യുന്നവൻ സൂര്യൻ. ഇപ്പൊ ഭാസ്കരൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ. ഭാസ്കരദ്യുതി സൂര്യന്റെ ദ്യുതി, സൂര്യന്റെ ശോഭ. ഇപ്പൊ ചന്ദ്രന്റെ ശോഭയും ഭഗവാൻ തന്നെ, സൂര്യന്റെ ശോഭയും ഭഗവാൻ തന്നെ. സൂര്യപ്രഭയായി സകല പ്രപഞ്ചത്തെയും രക്ഷിക്കുന്നത് ഭഗവാൻ തന്നെ. ചന്ദ്രപ്രഭയായി എല്ലാത്തിനെയും കുളിർപ്പിക്കുന്നതും ഭഗവാൻ തന്നെ. ഇങ്ങനെ എല്ലാത്തിലും ഈശ്വര ദൃഷ്ടി, സർവം ഖലു ഇദം ബ്രഹ്മ എന്നുള്ളൊരു ദൃഷ്ടി നമുക്ക് തരുന്നതാണ് വാസ്തവത്തിൽ ഇത്തരം നാമങ്ങളൊക്കെ. നല്ലപോലെ അനുസന്ധാനപൂർവം പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം സങ്കല്പിക്കുന്നു. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഏതായാലും ഈ ശ്ലോകത്തിൽ ഓജസ്തേജോദ്യുതിധരഃ പ്രകാശാത്മാ പ്രതാപനഃ ഋദ്ധഃ സ്പഷ്ടാക്ഷരഃ മന്ത്രഃ ചന്ദ്രാംശുഃ ഭാസ്കരദ്യുതിഃ എന്നിങ്ങനെ നാമങ്ങൾ. ഓം.